നമസ്കാരം. ഈ മാസമാണ് അഹമ്മദാബാദിൽ ഒരു എയർ ഇന്ത്യയുടെ വിമാനാപകടമുണ്ടായത്. അതിലേകദേശം 270 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ഇന്ത്യ ഇപ്പോഴും ദുഃഖിക്കുമ്പോഴും ദുഃഖത്തിന് 8 ദിവസത്തിന് ശേഷം ഗുരുഗ്രാമിലെ അവരുടെ ഓഫീസിൽ നടന്ന ഒരു DJ പാർട്ടിയിൽ എയർ ഇന്ത്യയുടെ സീനിയർ എക്സിക്യൂട്ടീവുകൾ നൃത്തം ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തായത്. ഇതിൽ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, 270ഓളം പേരുടെ ജീവൻ ആ എയർ ഇന്ത്യ കമ്പനിയുടെ ലാഭത്തിന് വേണ്ടി കമ്പനി മനഃപൂർവ്വം കൊണ്ട് എയർ ഇന്ത്യ കമ്പനി 270 പേരുടെ ജീവൻ മൊത്തത്തിൽ തകർത്ത് തരിപ്പണമാക്കിയതാണോ എന്നൊരു സംശയം ഈ വീഡിയോയിലൂടെ ഉയരുന്നുണ്ട്. കാരണം 270 പേരുടെ ജീവൻ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ എത്രയോ മക്കൾ അനാഥരായി, എത്രയോ മക്കൾക്ക് അമ്മമാരെ നഷ്ടമായി, അച്ഛന്മാരെ നഷ്ടമായി, കുടുംബമെല്ലാം തകർന്ന് ശിഥിലമായി. എന്നിട്ട് പോലും ഒരു ദുഃഖവുമില്ല എന്നതിൻ്റെ ഒരു തെളിവാണ് എയർ ഇന്ത്യയിലെ ജീവനക്കാർ ഈ അപകടം നടന്ന് 8 ദിവസമാവുന്നതിന് മുന്നേ അവരുടെ ഓഫീസിൽ DJ പാർട്ടിയും കേക്കും മുറിച്ച് ആടി ഉല്ലസിച്ച് തുള്ളിയാടുന്നത്. കാരണം ഇത് മനുഷ്യത്വപരമായ ഒരു സമീപനം തന്നെയാണ്. കാരണം ഹൃദയം എന്നൊരു സംഭവം ഉണ്ടോ ഇവരുടെയൊക്കെ ശരീരത്തിലുണ്ടോ എന്നാണ് നവമാധ്യമങ്ങളിലടക്കം ജനങ്ങൾ തന്നെ ഈ വീഡിയോയുടെ താഴെ ചോദിക്കുന്നത്. എന്നിട്ടും അതിലൊന്നും തന്നെ എയർ ഇന്ത്യയുടെ ഒരു ജീവനക്കാർക്ക് ഒരു ദുഃഖമോ ഒന്നും തന്നെയില്ല. ഓരോ ദിവസവും എയർ ഇന്ത്യയുടെ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നു, തിരിച്ച് സാങ്കേതിക തകരാറുണ്ടാവുന്നു, തിരിച്ചു വിളിക്കുന്നു. യാത്രക്കാർ തന്നെ എയർ ഇന്ത്യയുടെ വിമാനം ബുക്ക് ചെയ്ത് അതിൽ യാത്ര ചെയ്യുന്നത് അതീവ ഭയത്തോടു കൂടിയാണ്. അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയാലെത്തി, ഇല്ലെങ്കിൽ തീർന്നു. അങ്ങനത്തെ ഒരു നൂൽപ്പാലത്തിൽ കൂടിയാണ് എയർ ഇന്ത്യയിൽ യാത്രക്കാർ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം മാറ്റിവെച്ച് എയർ ഇന്ത്യയുടെ വിമാനം കൂടുതൽ ജനങ്ങൾക്കൊരു ഭയമൊന്നും ഉണ്ടാക്കാതെ സുരക്ഷിതമായ രീതിയിലേക്ക് യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം എയർ ഇന്ത്യ കമ്പനി ഒരുക്കേണ്ട സമയമാണിത്. ഇവർക്കെതിരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇതൊന്നിലും ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ DJ പാർട്ടിയും ആഘോഷങ്ങളുമായി അവർ തകൃതിയായി വേറൊരു ലോകത്തേക്ക് നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്ന വീഡിയോയിൽ നിരവധി പേർ ഇപ്പോൾ രോഷാകുലരാണ്. അതായത് ആ വീഡിയോയിൽ താഴെ ഇപ്പോൾ കമന്റുകളുമായി ജനങ്ങൾ, കേരളത്തിലെ തന്നെ കോടാനുകോടിക്കണക്കിന് നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾ ഇപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ രോഷാകുലരായിക്കൊണ്ട് തന്നെയാണ് കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ തിരികെ വാങ്ങുന്നതിനായി നിരവധി പേർ ഇപ്പോഴും ആശുപത്രികളുടെ മോർച്ചറികളിൽ മുന്നിൽ കാത്തു നിൽക്കുകയാണ്, രാവെന്നോ പകലെന്നോ ഇല്ലാതെ. ജൂൺ 21 വരെ തിരിച്ചറിഞ്ഞ 220 മൃതദേഹങ്ങളിൽ 202 എണ്ണം മാത്രമേ തിരിച്ചു തന്നിട്ടുള്ളൂ. DNA സ്ഥിരീകരണത്തിനായി നിരവധി മൃതദേഹമാണ് മോർച്ചറിയിൽ ഉള്ളത്. കാരണം പ്ലെയിൻ പൊട്ടിത്തെറിച്ച് ഓരോ മൃതദേഹവും കത്തിക്കരിഞ്ഞ ഒരവസ്ഥയിലാണ്. തല വേറൊരു ഭാഗത്ത്, കൈയും കാലുകളും വേറൊരു ഭാഗത്ത്, ഉടലുകളെല്ലാം തന്നെ ഛേദിച്ച് വേറൊരു ഭാഗത്ത് ആയി ഇങ്ങനെ കിടക്കുന്നു. അതിദാരുണമായ ഒരു അപകടം നടന്നിട്ടും എയർ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്കൊന്നും ഒരു കുലുക്കവുമില്ല എന്നത് നാണക്കേടാണ്.
ജൂൺ 20-ന് നടന്ന ആഘോഷത്തിന്റെ ഫലമായി എയർ ഇന്ത്യയെ കേന്ദ്രീകരിച്ച് ഒരു അഴിമതി ആരോപണവും ഉയർന്നു വന്നിട്ടുണ്ട്. കമ്പനിയുടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമായ എബ്രഹാം സക്രിയ, ബംഗളൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിന്റെ ജനറൽ മാനേജർ സംപ്രീത് കോട്ടിയൻ എന്നിവർ പങ്കെടുത്തതായാണ് സൂചന. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോയ ബോയിങ് 787 ഡ്രീം ലൈനറിന്റെ സർവീസ് ഉൾപ്പെടെയുള്ള വിമാനത്താവള ഗ്രൗണ്ട് സർവീസുകൾ നിയന്ത്രിക്കുന്നത് സിംഗപ്പൂരിലെ SATS ലിമിറ്റഡും ടാറ്റ ഗ്രൂപ്പിന്റെ എയർ ഇന്ത്യ ലിമിറ്റഡും തമ്മിലുള്ള സംയുക്ത സംരംഭമായ AISATS ആണ്. ജൂൺ 12-ന് പറന്നുയർന്ന അധികം താമസിയാതെ അഹമ്മദാബാദിലെ ജനസാന്ദ്രതയുള്ള പ്രദേശത്തെ ഒരു ഹോസ്റ്റൽ, അതായത് ഡോക്ടർമാർ താമസിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി പൊട്ടിത്തെറിക്കുകയായിരുന്നു. നിലത്തുണ്ടായിരുന്ന നിരവധി പേരോടൊപ്പം വിമാനത്താവളത്തിലുണ്ടായിരുന്ന 241 പേരും മരിച്ചു. ഇരകളിൽ ഭൂരിഭാഗവും ഗുരുതരമായി പൊള്ളലേറ്റതിനാൽ തിരിച്ചറിയാൻ ഫോറൻസിക്കിന് DNA സംവിധാനം ഉൾപ്പെടെ ചെയ്യേണ്ടതായിട്ട് വന്നു. വീഡിയോ പുറത്തായതോടെ ക്ഷമയുടെ ഒരു തുറന്നു പറച്ചിലുമായി എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർ രംഗത്ത് വന്നിട്ടുണ്ട്. കൂടാതെ ഇന്തോ ഏഷ്യൻ ന്യൂസ് സർവീസിന് നൽകിയ അഭിമുഖത്തിൽ നമ്മൾ അഗാധമായി ക്ഷമ ചോദിക്കുന്നതായി എയർ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അവർ ഹൃദയത്തിൽ തട്ടിയുള്ള ക്ഷമയൊന്നുമല്ല. ഈ വീഡിയോ വൈറലായതോടുകൂടി വലിയ രീതിയിലൊരു രോഷാകുലരായി ജനങ്ങൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായി പറഞ്ഞ ഒരു ക്ഷമ തന്നെയാണ്. കാരണം ഇത്രയും ഒരു ഇവർക്കൊരു ദുഃഖമുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോ ഒന്നും ഇവിടുത്തെ ഫേസ്ബുക്കിൽ ഇടില്ലായിരുന്നു, ഒരു ആഘോഷം തന്നെ നടക്കില്ലായിരുന്നു. കാരണം എയർ ഇന്ത്യയുടെ ഓഹരികൾ ഓരോ ദിവസവും തകർന്ന് തകർന്ന് കൂപ്പുകുത്തുന്നു. എയർ ഇന്ത്യയുടെ ഒന്ന് വ്യക്തമായി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ എയർ ഇന്ത്യയുടെ ഓഹരികൾ കൂപ്പുകുത്തുമ്പോൾ അത് കമ്പനിക്ക് തന്നെ ഒരു അടച്ചുപൂട്ടലിന്റെ വക്കിലേക്ക് വരും ദിവസങ്ങളിൽ പോകും എന്നൊരവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നൊരവസ്ഥയാണ്. News desk Tatwamayi news.